ഞാൻ ഇന്നിപ്പോൾ ഒരു ചുരിദാർ അടിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചുരിദാർ ഞാൻ തന്നെ അടിക്കാണ്. അപ്പോൾ മെഷീൻ ഒരു വെറൈറ്റി, ഒരു അടിപൊളി മെഷീനാണ് കേട്ടോ. കാണിച്ചു തരാം. മെഷീൻ പൊളി മെഷീനാണ്. അപ്പോൾ ഈ മെഷീനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളൊരു മെഷീൻ വാങ്ങിക്കോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മെഷീൻ. നിങ്ങൾക്ക് നമുക്ക് ഈസി ആയിട്ട് ഇരുന്ന് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെഷീനാണ് കേട്ടോ. നമുക്ക് ചവിട്ട തേടുകൾ ഫുള്ളും ഈ ഒരു വിരൽ തുമ്പിൽ കട്ട് ചെയ്യാൻ, സ്റ്റാർട്ട് ചെയ്യാൻ, സ്റ്റോപ്പ് ചെയ്യാൻ, പിന്നെ കെട്ടിടാൻ, കട്ട് ചെയ്യാൻ, പിന്നെ എല്ലാ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഡിസൈൻ, ഈ ഡിസൈനൊക്കെ നമുക്കിതിലിങ്ങനെ കൊണ്ടുവരാൻ പറ്റും. ഇതിലത്തെ ഏത് ഡിസൈൻ വേണം അതൊക്കെ ഈ ഡിസൈനൊക്കെ നമുക്കിങ്ങനെ ഇതിലാണ് നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുക. നമുക്ക് അടിക്കേണ്ട സ്പീഡ്, നമുക്ക് ഈ ഡിസൈനിൻ്റെ കാര്യങ്ങളതൊക്കെ നമ്മളിങ്ങനെ ഡിജിറ്റലാണ് മെഷീൻ. Dream maker. അപ്പോൾ നമ്മൾ ഈ ഒരു കല്ല് വെച്ച ചുരിദാറാണ് ഞാൻ ഈ മെഷീനിൽ അടിക്കുന്നത് കേട്ടോ. യാതൊരു വക പ്രശ്നങ്ങളുമില്ല. നമുക്കിതിൻ്റെ ഇതിങ്ങനെ കേസ് മാറ്റി കൊടുത്താൽ മതി. അടിപൊളി മെഷീനാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനും എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, ഞാൻ പണ്ട് ഒരുപാട് നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തിയതായിരുന്നു. ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം മാത്രം, എൻ്റെ ചുരിദാറിൽ നിന്നും തുടക്കം മാത്രം. അപ്പോൾ ഇനി നമുക്കൊരു ചുരിദാർ അടിച്ചിട്ടിട്ട് കാണാം. ഞാനൊക്കെ ഇട്ടിട്ട് കാണിക്കാം. ഓക്കെ, എൻ്റെ ചുരിദാറിൻ്റെ കളറ്, എൻ്റെ ചുരിദാറിൻ്റെ ഡിസൈൻ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ പറയണം കേട്ടോ. ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ലേഡീസിൻ്റെ കളർ പിങ്ക്. ഇത് ഏത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും കേട്ടോ, ഇപ്പോൾ സ്റ്റോൺ വർക്കാണെങ്കിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമലി മെഷീനൊന്നും പിന്നെ യൂസ് ചെയ്യില്ല. അത്രയ്ക്ക് ഈസിയാണ് ഈ ഒരു മെഷീൻ. അതേപോലെ തന്നെ ഇതിന് നമ്മളിതിൻ്റെ ഫൂട്ടുകൾ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഓരോന്നിനും ഇതിൻ്റെ ഫൂട്ടുകൾ മാറ്റി കൊടുത്താൽ മതി. ഭയങ്കര ഈസിയാണ്. നമുക്ക് ഈ ഒരു വിരൽ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു വിരലിന് മാത്രമേ ആവശ്യമുള്ളൂ. നമ്മളിതിനെ മെഷീനിൽ യൂസ് ചെയ്യാൻ ഈ ഒരു വിരൽ മാത്രം മതി. നമുക്ക് ഓട്ടോമാറ്റിക്കലി. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഫൂട്ടുകൾ മാറ്റുന്ന സമയത്ത് സ്റ്റോൺ വർക്ക്, ജീൻസ്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഫ്രില്ലൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഞെറിയൊക്കെ ഇടില്ലേ, അതിനൊക്കെ നമ്മൾ ഇതിൽ ഇത് മാറ്റി കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കലി അതന്നെ നമുക്കിങ്ങനെ ഫ്രില്ലൊക്കെ ഇട്ട് തരും. അടിപൊളിയാണ് മെഷീൻ. നമുക്ക് ബോബിൽ ചുറ്റാൻ ഒക്കെ ഈസിയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഈസിയാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരിതാണ്. ഞാനിപ്പോൾ സാധാരണഗതിയിൽ ഉണ്ടോ? ഞാൻ സാധാരണ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷീനൊക്കെ ഒഴിവാക്കിയതല്ലേ എന്ന് ഓർത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. 2-3 ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തപ്പോൾ കോളാക്കി കൈ തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യാം, നമുക്ക് തന്നെ ഇടാം. ഓക്കെ, അപ്പോൾ ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഡിസൈനറൊക്കെ വെച്ചിട്ട് നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. <laughs> സ്റ്റിച്ച് നിങ്ങൾക്ക് ചെയ്ത് തരാം ഞാൻ. അങ്ങനെ അടിപൊളിയായിട്ടൊരു സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഇൻഷാ അള്ളാ. നന്ദി. അപ്പോൾ ഇതാണ് എൻ്റെ ചുരിദാറിൻ്റെ ഔട്ട്ഫിറ്റ്. കണ്ടില്ലേ, നല്ല സ്റ്റോൺ വർക്കൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ആ മെഷീനിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഈ ചുരിദാറിൽ കിട്ടിയ ഷാള് ഇത് തന്നെയാണ്, പാകിസ്ഥാനി ഷാൾ കേട്ടോ. അപ്പം ഞാൻ ജാസിമോൻ്റെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷെ അന്നത്തെ തിരക്ക് കാരണം എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇടുമ്പോൾ ഭയങ്കര പവർഫുള്ളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്തായാലും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുന്ന ചുരിദാറുകളായിരുന്നു എൻ്റെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ വീണ കാരണം ബാക്ക് പെയിനൊക്കെ ആയ കാരണമായിരുന്നു ഞാൻ പിന്നെ സ്റ്റിച്ചിങ് നിർത്തിയത്. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് വേണ്ട നമ്മുടെ രീതിയിൽ നമ്മുടെ അളവിന് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിടുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക അല്ലേ. എനിക്കത് കാരണം ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അതേപോലെ തന്നെ ഇത് കൈ പ്ലെയിൻ ആക്കണ്ടെന്ന് ഓർത്തിട്ട് ഈ ഒരു ഫ്രണ്ട് പീസിൽ മാത്രമേ ഈ ഒരു വർക്കുള്ളൂ. ബാക്കിലൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ, കണ്ടില്ലേ, പ്ലെയിൻ ആണ്. അപ്പോൾ ഈ ഫ്രണ്ട് പ്ലെയിൻ ആവണ്ട പറഞ്ഞിട്ട് ഇത് ഇത്താടെ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിന്ന് കിട്ടി തുണ്ട് പീസുകളുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് ഈ ഒരു കയ്യിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു. അപ്പോൾ അതും ഒരു നല്ലൊരു കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി, പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫാക്ഷനായി. അപ്പോൾ നിങ്ങളും ഇതേപോലെ വെറുതെ ഇരിക്കാതെ നമുക്കറിയുന്ന ജോലികൾ നമ്മൾ തന്നെ ചെയ്ത് നമ്മൾക്ക് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആവാം. Okay, bye.